റഹ്മാൻ റഹീം. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും ഒരു പ്രൊഫൈസിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമ്മൾ പ്രൊഫഷണൽസ് ആണെങ്കിലും ഓഫീസേഴ്സ് ആണെങ്കിലും ഒക്കെ നമ്മളിങ്ങനെ വളരെ ഒന്ന് ടൈറ്റായിട്ടാണ് ഇങ്ങനെ ഇരിക്കുക. ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ കിട്ടിയ ഒരു ദിവസമായിട്ട് നിങ്ങൾ ഈ ദിവസത്തെ കാണണമെന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാറുള്ളത്. കാരണം വളരെ റിലാക്സ് ചെയ്തിരുന്ന് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് നമ്മൾ ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മുടെ താഴെയുള്ള കീഴുദ്യോഗസ്ഥന്മാരും ആളുകളൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് ബലം പിടിച്ചാണ് എപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിൽ ഇരിക്കുക. ഒന്ന് റിലാക്സ് ചെയ്ത് എല്ലാവരും ഇരുന്നാൽ ഇൻഷാ അല്ലാ നമുക്ക് ഒന്ന് വിശാലമായി ഒന്ന് മനസ്സ് തുറന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണിപ്പോൾ. ഒരു മാനസികമായൊരു ഉല്ലാസമില്ലാതെ മനുഷ്യന് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഒരിക്കലും പറ്റില്ല. ഒരു പക്ഷേ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിങ്ങളൊക്കെ അനുഭവിച്ചൊരു കാര്യമായിരിക്കും, എന്താണ് മനസ്സിനൊരു റിലാക്സേഷൻ കിട്ടാൻ, ഒരു എൻ്റർടൈൻമെൻറ്റ് കിട്ടാൻ എന്ത് ചെയ്യും എന്ന് പലപ്പോഴും നമ്മളൊക്കെ ആലോചിക്കുന്നുണ്ടായിരിക്കും. ഈ ഒഴിവ് സമയം നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല എന്നതിലുപരി ഒരു മാനസിക ഉല്ലാസമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിലവിൽ ചെയ്യുന്ന ജോലികൾ പോലും നമുക്ക് ഏകാഗ്രതയോടുകൂടെയും ഫലപ്രദമായും ചെയ്യാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹപ്രവർത്തകന്മാരായ ആളുകളൊക്കെ ചിലപ്പോൾ റിലാക്സേഷന് വേണ്ടി മ്യൂസിക് കേൾക്കുന്ന ആളുകളുണ്ടായിരിക്കും, പോൺ സൈറ്റ് കാണുന്ന ആളുകളുണ്ടായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും അവിഹിതമായ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും, ചാറ്റ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും, സിനിമ കാണുന്ന ആളുകളുണ്ടായിരിക്കും. പക്ഷേ ഇത്തരം ആസ്വാദനങ്ങൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നം അവർക്ക് തന്നെ അറിയാം. കാരണം ശരിയായ ആസ്വാദനങ്ങൾക്ക് പോലും ക്ഷീണവും മടുപ്പുമുള്ളതാണ് ഈ ലോകം. ഈ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർഗത്തിൽ ഒരിക്കലും മടുപ്പില്ല എന്നുള്ളതാണ്. ലാ യബ്ഗൂന അൻഹ ഹിവല. എത്ര തന്നെ ആസ്വദിച്ചാലും നമുക്ക് എന്ത് ചെയ്യില്ല, മടുപ്പ് വരില്ല. മടുപ്പില്ലാതെ നമ്മൾ അനുഭവിക്കും, ആസ്വദിക്കുന്നത്. അതേപോലെ സ്വർഗത്തിലെ സുഖങ്ങൾ എത്ര അനുഭവിച്ചാലും ക്ഷീണിക്കൂല. അവിടെ സ്വർഗത്തിൽ ഉറക്കില്ലാത്തത്, സ്വർഗത്തിൽ ഉറക്കില്ല, അത് ക്ഷീണമില്ലാത്തത് കൊണ്ടാണ്, ക്ഷീണല്ല. അതേപോലെ മടുപ്പില്ല. അങ്ങനെ മടുപ്പില്ലാത്ത ക്ഷീണമില്ലാത്ത ഒരു പിന്നെ മാനസിക ഉല്ലാസം ഒരു പക്ഷേ ഇവിടെ സാധ്യമാവില്ല. ഇനി അങ്ങനെ സാധ്യമാകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബം മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ എപ്പോഴെങ്കിലും ഒരു ഒഴിവ് സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ മനസ്സൊന്ന് മുഷിഞ്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇണയെ, നിങ്ങളുടെ ഭാര്യയെ, ഭർത്താവിനെ ഓർമ്മ വരികയും അവരിലൂടെ ആ മാനസിക ഉല്ലാസം സാധ്യമാവുകയും ചെയ്യുന്നില്ല എങ്കിൽ നമ്മുടെ കുടുംബജീവിതം പരാജയമാണെന്നാണ് അർത്ഥം. നമ്മൾ എത്ര തന്നെ വാദിച്ച് ജയിക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ഫാമിലി ഫെയിലിയറാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആസ്വാദനമായി നിങ്ങൾ സ്വീകരിക്കേണ്ടത് നിങ്ങളുടെ ജോലിയല്ല, പല ആളുകളും ജോലിയായിരിക്കും ഒരു ആസ്വാദനമായി സ്വീകരിക്കും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവിഹിതങ്ങളായിട്ടുള്ള തെറ്റായ കാര്യങ്ങളല്ല. മറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ ഏറ്റവും നന്നായി എൻജോയ് ചെയ്യാൻ പറ്റണം. അത് ഞാൻ വെറുതെ പറയണതല്ല, അത് സാധ്യമാണ്. നമുക്കൊരു മിനിറ്റ് കാണാതിരിക്കാൻ പറ്റാത്ത വിധം നമ്മൾ ബന്ധിതമാണ് പരസ്പരം, ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞ്. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ മാനസിക ഉല്ലാസങ്ങൾക്ക് വേണ്ടി അവിഹിതമായി ആളുകൾ സ്വീകരിക്കുന്ന ഏറ്റവും വലിയ മാർഗം എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും തമ്മിലുള്ള റിലേഷനാണ്. അതിലാണ് എല്ലാവരും ആസ്വാദനങ്ങൾ കണ്ടെത്തുന്നത്. അതായത് ഒരു പെണ്ണിനോട് സംസാരിക്കുമ്പോൾ, ഒരാണിനോട് സംസാരിക്കുമ്പോൾ, ചാറ്റ് ചെയ്യുമ്പോൾ, ബന്ധപ്പെടുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളാണ് ഒരാൾക്ക് ഏറ്റവും ആസ്വാദനം നൽകുന്നത്. അതുകൊണ്ട് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറഞ്ഞാൽ പോൺ സൈറ്റുകളാണ്. കാരണം പോൺ സൈറ്റിലാണ് ആളുകൾ ഒരു വലിയ സമയം വരെയും അതിലാണ്. ഈ ലൈംഗികമായ വൈകാരികമായ ചിന്തകൾ മനുഷ്യൻ്റെ പ്രകൃതിപരമായ ഒരാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അത് നിർവഹിക്കുന്നതിലൂടെ തന്നെയാണ് ഏറ്റവും വലിയ ആസ്വാദനം കിട്ടുക, ഏറ്റവും വലിയ ആസ്വാദനം കിട്ടുക. നമുക്ക് വാപ്പുണ്ട്, ഉമ്മുണ്ട്, മക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും നമുക്ക് ലൈംഗികമായ ഒരു താല്പര്യത്തിനോ ബന്ധത്തിനോ അവസരമില്ല. അതുകൊണ്ട് ആ ബന്ധങ്ങൾക്കൊക്കെ പരിമിതികളുണ്ട്, ആ ബന്ധങ്ങൾക്കൊക്കെ പരിമിതികളുണ്ട്. അതൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചും നമ്മുടെ മറ്റ് സാഹചര്യങ്ങൾക്കും അനുസരിച്ചുള്ളതാണ്. പക്ഷെ ഭാര്യ ഭർത്തൃ ബന്ധം പറഞ്ഞാൽ അങ്ങനെയല്ല. തികച്ചും നമ്മളത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, ഒരു സ്ത്രീയിൽ ഒരു പുരുഷൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ഒരു പുരുഷനിൽ ഒരു സ്ത്രീയുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ജീവിതം മുഴുവനും അതായിരിക്കും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാം ഫാമിലി ഫെയിലിയറിൻ്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറഞ്ഞാൽ, അതിൻ്റെ ഏറ്റവും വലിയ കാരണമെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ റൊമാൻറ്റിക്കായ ഒരു വൈവാഹിക ജീവിതം നമുക്ക് സാധ്യമാകുന്നില്ല എന്നാണ്. സത്യത്തിൽ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ നമുക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുമെങ്കിൽ കുടുംബജീവിതത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും അതുകൊണ്ട് അവസാനിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സത്യത്തിൽ അത് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഒരു അവിഹിത ബന്ധമുള്ള ഒരാളെ പരിചയമുണ്ടോ? നിങ്ങളുടെ സുഹൃത്തായിട്ട് ഒരാളുടെ, ഒരു സ്ഥിരമായിട്ടൊരു സ്ത്രീയെയോ ഒരു പുരുഷനെയോ അവിഹിതമായി എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അയാളെ നിങ്ങളൊരു ഉദാഹരണമായിട്ട് എടുക്കും. അയാൾ എല്ലാ സമയത്തും അവളോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അവളെക്കുറിച്ച് ചിന്ത ഉണ്ടാവുള്ളൂ. അയാളെ ഫോൺ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും. അയാൾക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും അയാൾ സംസാരിക്കാൻ പറ്റും. അയാൾക്ക് അവളെ കണ്ടുകൊണ്ടിരിക്കണം. അവളുടെ വസ്ത്രത്തെക്കുറിച്ച്, ഭംഗിയെക്കുറിച്ച്, കണ്ണിനെക്കുറിച്ച്, സൗന്ദര്യത്തെക്കുറിച്ച് അയാൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവിഹിത ബന്ധങ്ങളിൽ അത് മാത്രമേ നടക്കുന്നുള്ളൂ. എന്നാൽ നോക്കൂ, നിങ്ങളൊരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ യഥാർത്ഥത്തിൽ അങ്ങനെ നടക്കുന്നുണ്ടോ? ഞാൻ ചിലപ്പോൾ ഉദാഹരണമായി പറയും, നിങ്ങൾ വല്ല പാർക്കിലോ അല്ലെങ്കിൽ റിസോർട്ടിലൊക്കെ ചെന്നാൽ അവിടെ ഒരു വലിയ പ്രായമൊന്നുമില്ലാത്ത ഒരു യുവതിയും യുവാവും പരസ്യമായി വല്ലാതെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ശൃംഗരിക്കുന്നതും സഹകരിക്കുന്നതും മടിയിൽ കിടക്കുന്നതും തലോടുന്നതും കിസ് ചെയ്യുന്നതൊക്കെ കണ്ടാൽ നിങ്ങളെന്താ പറയാം? അവർ ഭാര്യ ഭർത്താക്കന്മാരാകാൻ സാധ്യതയല്ല എന്ന് പറയില്ലേ? സാധാരണ നമ്മുടെ ഒരു കൺസെപ്റ്റാണ്, ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറഞ്ഞ. ഈ രൂപത്തിലുള്ള ഒരു പെരുമാറ്റം നമുക്ക് നമ്മുടെ ഭാര്യയോടും ഭർത്താവിനോടും എല്ലാ നിലക്കുള്ള സെക്സും അതിൽ നടക്കുന്നുള്ളതാണ്. വെറും ശാരീരിക ബന്ധം മാത്രമല്ല ഒരു പിന്നെ സെക്സ് എന്ന് പറയുമ്പോൾ അത് മാത്രമല്ല, എല്ലാം. ഒരു ഒരു പക്ഷേ സെക്സിൽ തെറി പറയുമ്പോൾ പോലും അതിലൊരു ആനന്ദം അത് കാണുന്ന ആളുകൾ കണ്ടെത്തുന്നുണ്ട്, കാഴ്ചയിൽ കാണുന്നുണ്ട്, ഒരു സ്പർശനത്തിൽ കാണുന്നുണ്ട്, എല്ലാത്തിലും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അതൊക്കെ വ്യഭിചാരമായി ഇസ്ലാം പരിഗണിച്ചിട്ടുള്ളത്. എല്ലാത്തിനെയും വ്യഭിചാരമായി കാണാൻ കാരണം അതിലൊക്കെ മനുഷ്യന് ആസ്വാദനമുണ്ട്. ഞാൻ പറയാം, യഥാർത്ഥത്തിൽ റൊമാൻറ്റിക്കായ ഒരു ലൈഫ് നിങ്ങളുടെ ദാമ്പത്യത്തിലുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണം ഞാൻ പറയാം. നിങ്ങൾക്ക് മാത്രമായൊരു ഭാഷയുണ്ടാവും. നിങ്ങളുടെ മക്കൾക്ക് മനസ്സിലാകാത്ത, മാതാപിതാക്കൾക്ക് മനസ്സിലാകാത്ത ഒരു ലാംഗ്വേജ് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും. നിങ്ങൾക്ക് സ്പെഷ്യലായ ചില പദങ്ങളുണ്ടായിരിക്കും. ആ പദങ്ങൾ വെച്ചാണ് നിങ്ങൾ ഭാര്യയെ വിളിക്കുക, ആ പദങ്ങൾ വെച്ചാണ് അവളെ നിങ്ങൾ തിരിച്ചു പറയുക. സുഹൃത്തുക്കളെ, ഇങ്ങനെ ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രശ്നമല്ല. ഇപ്പൊ കാര്യമായിട്ട് നമ്മൾ പറയാൻ എന്താണ്, സമയമില്ല എന്നാണ്. അങ്ങനെ സമയമില്ല എന്നുള്ളൊരു പ്രശ്നമില്ല. കാരണം എല്ലാ സമയത്തും നമ്മൾ പരസ്പരം ബന്ധത്തിലാണ്. നമ്മൾ ജോലിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നമ്മൾ യാത്രയിലാണെങ്കിലും എല്ലാം നമ്മുടെ മനസ്സിൽ നമ്മുടെ വൈഫാണ് നിറഞ്ഞു നിൽക്കുന്നത്, നമ്മുടെ ഭർത്താവാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഏറ്റവും അധികം നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് വൈഫിൻ്റെ വാട്സപ്പാണ്. ഏറ്റവും അധികം അവൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് നമ്മുടെ വാട്സപ്പാണ്. ഇങ്ങനത്തെ ഒരു റിലേഷൻ ഉണ്ടെങ്കിൽ അത് എല്ലാത്തിനെയും അതിജീവിക്കും. അത് നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നോക്ക്, നിങ്ങൾ നിങ്ങളുടെ മകൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ മകനോ ഒരു പ്രേമമുണ്ടെങ്കിൽ അവർക്ക് തമ്മിൽ ഒന്നിച്ചു ചേരാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? വാപ്പ തടസ്സമാണോ, ഉമ്മ തടസ്സമാണോ, മതം തടസ്സമാണോ? ഒന്നും തടസ്സമല്ല. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് അവർ ഒന്നിച്ചിറങ്ങിപ്പോകും. അതാണ് ആൺ പെൺ ബന്ധമെന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളും ഭാര്യയും തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പ്രശ്നമുള്ളത്? അവൾക്ക് എന്ത് പരാതിയാണുള്ളത്? എന്ത് പ്രശ്നവും നമ്മൾ പരിഹരിച്ചിരിക്കും. പക്ഷെ അങ്ങനത്തെ ഒരു റിലേഷൻ വിവാഹം കഴിഞ്ഞ് ഇതുവരെയും രൂപപ്പെട്ടു വന്നിട്ടില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. അതിൽ മാത്രം ഒതുങ്ങുന്നതാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ഭാര്യയെ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ റൊമാൻറ്റിക്കായി, അതായത് ജീവിതത്തിൽ ഒരിക്കലും മനസ്സിൽ നിന്ന് വിട്ടു നിൽക്കാത്ത ഒരു ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ അടുത്ത കാലത്ത് എന്നോട് ഒരു സഹോദരി പറഞ്ഞു, മകൻ്റെയും മകളെയൊക്കെ വിവാഹം കഴിഞ്ഞു, ഞങ്ങൾക്ക് സ്വന്തം വീടുണ്ട്, ഭർത്താവിന് നല്ല ബിസിനസ് ഉണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു സ്ത്രീ ഭർത്താവിനോട് പറയാണ്, ഞാൻ ഇനിയിപ്പോൾ ഈ വീട്ടിൽ നിൽക്കണില്ല, ഞാൻ ഏതെങ്കിലും വല്ല വൃദ്ധസദനങ്ങളിലും പോയിട്ട് അവിടെ ഒരു നേഴ്സായിട്ട്, അവിടെ ഒരു വളണ്ടിയറായിട്ട് ഞാൻ ജീവിക്കാം, എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കണ്ടെന്ന് പറഞ്ഞു. അയാളാകെ തരിച്ചു നിന്ന് എന്താ ഇപ്പോൾ ഇത് പറയാൻ കാരണം? ഇവിടെ ഒരു അമ്മായിമ്മൻ്റെ പ്രശ്നമില്ല, വീട്ടിലെന്തെങ്കിലും ദാരിദ്ര്യ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ ഞാൻ ആ സ്ത്രീ എന്ത് ചെയ്തു, എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ സംസാരിച്ചു. അവരെന്താ പറഞ്ഞത് നിങ്ങൾ, ഇദ്ദേഹത്തിന് എന്നോട് സ്നേഹമില്ല എന്നാണ്. അപ്പോൾ സ്നേഹമില്ല എന്ന് പറയുമ്പോൾ അവർക്കത് മനസ്സിലാവണില്ല, ഭർത്താവിനത് മനസ്സിലാവണില്ല. എന്താണ് ഈ സ്നേഹം? യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള റൊമാൻറ്റിക്കായ ഒരു പെരുമാറ്റം ഭാര്യയോട് പെരുമാറാതെ അവർക്കൊരിക്കലും സ്നേഹം അനുഭവിക്കാൻ പറ്റില്ല. നമ്മുടെ നോട്ടത്തിലും സംസാരത്തിലും എന്തിനാണ് ഇപ്പോൾ ഈ അയ്യായിരം ആറായിരം ഒക്കെ രൂപയുടെ കോസ്മെറ്റിക്സ് ഉപയോഗിച്ച് ഈ സഹോദരിമാർ പുറത്തിറങ്ങണേ? എന്തിനാ? എന്തിനാ? ഒരു നോട്ടത്തിന് വേണ്ടിയാണ്. ഒരു നോട്ടത്തിന് വേണ്ടി, മറ്റൊരുത്തൻ്റെ കണ്ണിൽ നിന്ന് പതിയുന്ന ഒരു നോട്ടത്തിന് വേണ്ടി. ആ നോട്ടം നോക്കാൻ അവളെ സ്വന്തമാക്കിയ ഭർത്താവിന് നേരല്ല. അവളെ ഒന്ന് അണഞ്ഞൂട്ടി പിടിക്കാൻ. ഞാനിതൊരു പുതിയ ഫിലോസഫി പറയുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത് ഇസ്ലാമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരോട് അങ്ങനെയാണ് ജീവിച്ചത്. നോക്ക്, നിങ്ങൾ വലിയ അശുദ്ധി ഉണ്ടായി രാവിലെ കുളിക്കുമ്പോൾ ഒരു പാത്രത്തിൽ നിന്ന് കുളിക്കുക. ആയിഷ റളിയല്ലാഹു കുടിച്ച ആ ഗ്ലാസ്സിൽ പ്രവാചകന്റെ ചുണ്ട് വെച്ച അതേ സ്ഥാനത്ത് വെച്ചിട്ട് ആ വെള്ളം കുടിക്കുക. പള്ളിയിൽ നിന്ന് ആയിഷ റളിയല്ലാഹുവിൻ്റെ തല പിന്നെ മടിയിലേക്ക് തല വെച്ചിട്ട്, പള്ളിയിലൊരു ഭാഗം തല മാത്രം ആയിഷ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ മടിയിൽ എന്നിട്ട് ആയിഷ റളിയല്ലാഹു മുടി ചീകി കൊടുക്കുക. ഒരു ചെറിയ വര വരച്ചിട്ട് ഒന്നിച്ചോടുക. ഒന്നുമെടുത്ത് പോണ സമയത്ത് പ്രവാചകൻ ഭാര്യമാരെ ചുംബിച്ചിരുന്നു എന്നാണ്. എത്രമാത്രം സന്തോഷകരമായിരിക്കും ആ പെരുമാറ്റങ്ങളും ആ ജീവൻ നോക്കും നിങ്ങൾ. ഇതില്ലാതെ വരുമ്പോഴുള്ള പ്രശ്നം എന്താ നിങ്ങൾ, ഇതിനു വേണ്ടി നമ്മൾ വേറെ വഴി തേടും. അതുകൊണ്ടാണ് വിവാഹിതരിൽ അവിഹിതങ്ങൾ സംഭവിക്കുന്നത്. അതൊരു കുടുംബ തകർച്ചയാണ്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മനസ്സിൽ മറ്റൊരു സ്ത്രീ ഉണ്ടെന്ന് അറിയുന്ന നിമിഷം ആ ഭർത്താവ് മരിച്ചു. ആ ഭർത്താവ് നമ്മുടെ മനസ്സിൽ നിന്ന് മരിച്ചുപോയി. നിങ്ങളുടെ ഭാര്യയ്ക്കൊരു അവിഹിതമുണ്ടെന്ന് നിങ്ങളുടെ നിങ്ങൾ അറിയുന്ന സമയം ആ ഭാര്യ നിങ്ങളുടെ മനസ്സിൽ നിന്ന് അസ്തമിച്ചു. അവിടെ എന്തിനാണ് ഒരു വേറെ ആൾ? ഇവിടെ ഒരു പെണ്ണ് കൂടെ രാവിലെ വരെ ഒന്നിച്ചുറങ്ങുമ്പോൾ വേറെ ഒരു പെണ്ണിന് എന്തുകൊണ്ട് ചാറ്റ് ചെയ്യുന്നു? നാം ആലോചിക്കേണ്ട കാര്യം, എന്തുകൊണ്ടാണ് ചാറ്റ് ചെയ്യണത്? നമുക്ക് ആ സ്ത്രീയിൽ നിന്ന് കിട്ടേണ്ടത് നമുക്ക് കിട്ടിയില്ല. നമ്മുടെ കൂടെ ജീവിക്കുന്ന പുരുഷനിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയില്ല. അതാണ് കാര്യം. നോക്ക്, നിങ്ങൾ നിങ്ങൾ അല്പം വൈകുമ്പോൾ നിങ്ങളുടെ ഭാര്യ വിളിക്കുന്നു, നിങ്ങൾ എവിടെ എത്തിയെന്ന്. അതെന്തിനാ വിളിക്കണത്? കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അപകടങ്ങൾ പറ്റുമോ, നിങ്ങൾ സമയത്ത് വരുമോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ പരസ്പരമായിട്ടൊരു അഫയറുള്ള ഒരാൾ അവളുടെ കാമുകിനെ വിളിക്കുന്നത് അവൾക്ക് അപകടം പറ്റുമോ വെച്ചില്ല, കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്. മനസ്സാഗ്രഹിക്കുകയാണ്, മാറി നിൽക്കാൻ പറ്റാത്തൊരു ജീവിതം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇവിടെ ആരൊക്കെ വിവാഹിതരായിരിക്കുന്നവർ എൻ്റെ മുന്നിലിരിക്കുന്നുണ്ടോ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനത്തെ ഒരു റൊമാൻറ്റിക്കായ ഒരു ലൈഫിനെ പറ്റി ഇന്ന് മുതൽ ചിന്തിക്കണം. അങ്ങനെ സംസാരിക്കാനും, വെറുതെ അടുത്ത് കിടക്കുമ്പോൾ ഭാര്യയുടെ മുഖത്ത് നോക്കി, മുഖത്തേക്ക് തന്നെ നോക്കി ഒരു അഞ്ച് മിനിറ്റ് കിടക്കാൻ, ഭർത്താവിൻ്റെ മുഖത്തേക്ക് തന്നെ അഞ്ച് മിനിറ്റ് കടന്നാൽ ആ ആ നോട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങൾ ഒരു പക്ഷേ മണിക്കൂറുകളെ കൊണ്ട് നമുക്ക് പറയാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തീർച്ചയായും അങ്ങനത്തെ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ എല്ലാ പ്രശ്നവും അവസാനിക്കും. മാത്രമല്ല, നിങ്ങൾ അത്ര ആഹ്ലാദകരമായി ജീവിക്കുമ്പോണ്ടാവുന്ന സുഖം എന്താ അറിയോ? നിങ്ങളുടെ മക്കൾ വളരെ സന്തോഷവാന്മാരായിരിക്കും. അവർ നന്നായി ബുദ്ധി വികാസങ്ങൾ സംഭവിക്കും, അവർ നന്നായിട്ട് ആസ്വദിക്കും. കാരണം വാപ്പയും ഉമ്മയും അനുഭവിക്കുന്ന ആ സന്തോഷ ജീവിതമുണ്ട്, ആ സൗഹൃദം, അതിൽ ഭയങ്കരമായ ആസ്വാദനങ്ങൾ കുട്ടികൾ കണ്ടെത്തും. എന്നാൽ കരച്ചിലും ദേഷ്യപ്പെടലും വഴക്കുമാണെങ്കിൽ നിങ്ങളുടെ മക്കളുടെ മനസ്സുകൾ തകർന്നു പോകും. അവർ ക്രിമിനലുകളാകും. അവർ ജീവിതത്തിൽ ഒന്നിനും പറ്റാത്തവരാകും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ജീവിതം നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാൻ ഇന്നത്തെ പ്രൊഫൈസോടുകൂടെ നിങ്ങൾ തീരുമാനിക്കണം എന്നാണ്. ഒരവിഹിതങ്ങളിലേക്ക് പോവാതിരിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെയുള്ളവരെ ആസ്വദിക്കാൻ പറ്റണം. അതുകൊണ്ടാണ് ലൈംഗികമായ ഒരു മനുഷ്യൻ്റെ എന്തെല്ലാം ആഗ്രഹമുണ്ടോ അത് മുഴുവൻ ഭാര്യയിൽ ഒതുങ്ങണം എന്നാണ്. ഒരു സ്ത്രീയുടെ ഉടല് കാണാനാണോ നിങ്ങൾക്ക് ആഗ്രഹം? നിങ്ങൾ കാണേണ്ടത് നിങ്ങളുടെ ഭാര്യയുടെ ശരീരമാണ്. നിങ്ങൾക്കൊരു പെണ്ണിനോട് സംസാരിക്കുന്നതിൽ സന്തോഷമുണ്ടോ? അത് നിങ്ങളുടെ ഭാര്യയോട് സംസാരിച്ച് ലഭിക്കണം. തിരിച്ചും അങ്ങനെയാണ്. അങ്ങനെ നമുക്ക് സാധ്യമാകുന്നുവെങ്കിൽ അത് നമ്മുടെ വീട്ടിലും ദാമ്പത്യത്തിലും വലിയൊരു മാറ്റമായിരിക്കും ഉണ്ടായിരിക്കാം. ഇനി വാർദ്ധക്യമാകും തോറും കൂടുതൽ സമയം നമുക്കതിന് കിട്ടും, ഒന്നിച്ചിരിക്കാനും ഒന്നിച്ച് ജീവിക്കാനും. അതുകൊണ്ട് ഇതൊരു വലിയ ആസ്വാദനമായി കണ്ട് മുന്നോട്ട് പോകണം. ഇനി ഇത് ഇത് കഴിച്ചാൽ പിന്നെ ആകെ ഞാൻ പ്രശ്നം വരുന്നത് എന്തുള്ള നിങ്ങൾ ഒരു ഭർത്തൃ വീട്ടിൽ ഒരു സ്ത്രീ വരുമ്പോഴുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്, ഭർത്താവിൻ്റെ മാതാവും ഭർത്താവിൻ്റെ ഉമ്മയൊക്കെ ആയിട്ട്. അതിനൊറ്റ കാരണമുള്ളൂ, എന്താ വെച്ചാൽ നമ്മളെങ്ങനെ അവളെ അവളോട് സഹകരിക്കണമെന്ന് വിചാരിച്ചാലും ഒരു പക്ഷെ നമുക്ക് പരിമിതി ഉണ്ടാവും. നമ്മുടെ ഉമ്മനെ ഹാൻഡിൽ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അതിനുള്ളൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ, ഒരു പെൺകുട്ടി പുറത്തുനിന്ന് വരുമ്പോൾ അവർക്കൊരു സ്പേസ്, ഒരു ഇടം ആ വീട്ടിലില്ല. യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ച ആൾ വേറെയാണ് താമസിക്കേണ്ടത്. പക്ഷെ നമ്മുടെ സിറ്റുവേഷനിൽ നമ്മൾ താമസിക്കുന്നിടത്തേക്ക് നമ്മൾ കൊണ്ടുവരുന്നു. അവിടെ അവൾക്കൊരു ഇടം അനുവദിച്ചു കൊടുക്കാൻ നമ്മുടെ ഉമ്മ തയ്യാറല്ല, പെങ്ങന്മാർ തയ്യാറല്ല. അതുകൊണ്ട് മാത്രമാണ് വിവാഹം കഴിച്ചു വന്നൊരു പെൺകുട്ടി പ്രയാസം അനുഭവിക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് തിരിച്ചറിയാം അവൾ, എനിക്കിവിടെ ഒരു ഇടമില്ല. ഇടമുണ്ടാക്കാൻ വേണ്ടി അവൾ തിരക്കിയാൽ, വീട്ടിലുള്ളവരെ തിരക്കിയാൽ അത് പ്രശ്നങ്ങളുണ്ടാകും. ഇടമുണ്ടാക്കാൻ വേണ്ടി ഭർത്താവ് സഹകരിച്ചാലും അത് വീട്ടിൽ കലാപങ്ങൾ ഉണ്ടാക്കും. അതൊന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക മാത്രമേ സാധ്യമാകുന്നുള്ളൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, തികച്ചും ഒരു വ്യത്യസ്തമായ ഒരു ജീവിത ശൈലിയിലേക്ക് നമ്മുടെ ദാമ്പത്യം പരിവർത്തിപ്പിക്കുകയല്ലാതെ ഇതാസ്വദിക്കാനും ഇതനുഭവിക്കാനും മറ്റു വഴികളില്ല. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവർ ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കും. ഇല്ലാ അല അസുവാജിഹിം, ഗുഹ്യസ്ഥാനങ്ങളിൽ സൂക്ഷിക്കാതിരിക്കുന്നത് ഏതെല്ലാം കാര്യത്തിലാണോ അതിനെല്ലാം, ആ ആവശ്യങ്ങൾക്കെല്ലാം ഇല്ല അല അസുവാജിഹിം, അവരുടെ ഇണകളെയാണ് അവരാഗ്രഹിക്കുക. ഫമൻ ഇബ്തഗ വറാ ദാലിക്, തൻ്റെ ഇണയല്ലാത്ത മറ്റൊരാളെ ആരെങ്കിലും ആഗ്രഹിച്ചാൽ ഫൗലായിക ഹുമുൽ ആദൂൻ, അവരാകുന്നു വഴിവിട്ടവർ, അവരാകുന്നു തെറ്റ് പ്രവർത്തിക്കുന്നവർ എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് ഒരു നമ്മുടെ ജീവിത ശൈലി ഒന്ന് മാറ്റാൻ ഇന്നത്തെ ഈ കുടുംബ ചർച്ചയിൽ സാധ്യമാകണം എന്ന് മാത്രമാണ് ആമുഖത്തിൽ പറയാനുള്ളത്. ഇനി നമ്മുടെ ക്വസ്റ്റ്യനോട് പ്രതികരിക്കുമ്പോൾ ഇതിനോടനുബന്ധമായ കാര്യങ്ങൾ പറയാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും ആനന്ദകരമായ റബ്ബന ഹബ്ലന, നാദ ഒരു ഗിഫ്റ്റായി എനിക്ക് തരണേ, എൻ്റെ ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നുമുള്ള കൺകുളിർമ, സന്തോഷം എനിക്കൊരു ഗിഫ്റ്റായി, ഒരു സമ്മാനമായി തരണേ എന്ന് പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. അതൊരു സമ്മാനമാണ് സുഹൃത്തുക്കളെ.
ഏറ്റവും അധികം നമ്മൾ മറക്കാത്ത, എന്നും കണ്ടുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമ്മാനമാണ് ഭാര്യയും മക്കളും. എത്രമാത്രം ആസ്വദിക്കാനായി എന്ന് ചിന്തിക്കാൻ, ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിൽ രണ്ടുപേരുടെയും ജീവിതം വെറുതെ.